നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പ്രതിപക്ഷത്തിന്റെ കെണിയിൽ എറണാകുളത്തെ CPM വനിതാ നേതാവ് വീണതിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം അമർഷത്തിൽ. വനിതാ നേതാവിനെയും ജില്ലയിലെ ഒരു CPM MLA-യെയും ചേർത്തുള്ള അപവാദ പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പ്രചരിച്ചതോടുകൂടിയാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇത്തരമൊരു വൈകാരിക പ്രതികരണം നടത്തരുത് എന്ന് ചില CPM നേതാക്കൾ വനിതാ നേതാവിനെ അറിയിക്കുകയും ചെയ്തു. സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടവർ വനിതാ നേതാവിന്റെ പേര് പരാമർശിക്കാതായിരുന്നിട്ടും അവർ പരസ്യമായി രംഗത്തെത്തിയതാണ് നേതൃത്വത്തെ കുഴച്ചത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുമ്പോൾ തടയാനിരുന്ന പാർട്ടി വെള്ളത്തിലായി. തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുന്ന വിധത്തിലുള്ള വ്യാജ പ്രചരണങ്ങളെ നിയമപരമായി നേരിടുമെന്ന് CPM നേതാവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയുമായിരുന്ന ഷൈൻ പറയുന്നു. മുഖ്യമന്ത്രി, DGP, വനിതാ കമ്മീഷൻ തുടങ്ങിയവർക്ക് എല്ലാ തെളിവുകളും അടക്കം പരാതി നൽകുന്നുവെന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഷൈനിന് പിന്തുണയുമായി CPM ജില്ലാ നേതൃത്വവും രംഗത്തെത്തി. തന്നെ രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നെറികെട്ട പ്രചാരണമാണ് നടക്കുന്നത് എന്നും ഈ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും ഷൈൻ പറയുന്നു. പൊതുപ്രവർത്തക എന്ന നിലയിൽ കോളേജ് കാലഘട്ടം മുതൽ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് ഞാൻ. കേരള സമൂഹം എന്നെ കൂടുതലായി അറിയാൻ തുടങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതലാണ്. രാഷ്ട്രീയ പ്രവർത്തക, ജനപ്രതിനിധി, അധ്യാപക സംഘടനാ നേതാവ് എന്നീ തലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എന്നെക്കുറിച്ചും എന്റെ ജീവിത പങ്കാളിയെക്കുറിച്ചും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വ്യക്തിപരമായും കുടുംബപരമായും തേജോവധം ചെയ്യുന്ന തരത്തിൽ വ്യാപകമായി വ്യാജ കുപ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. പൊതുപ്രവർത്തനത്തിനിറങ്ങുന്ന സ്ത്രീകൾക്കെതിരായി മ്ലേച്ഛമായ കുപ്രചരണം നടത്തുമ്പോൾ എത്ര വികൃത മനസ്കരാണ് അവർ. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന അപവാദങ്ങൾ മാനസികമായും സാമൂഹികമായും ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു കുടുംബത്തെയും ഒരു സമൂഹത്തെയും ഒരു രാഷ്ട്രത്തെയും ഒരു രാഷ്ട്രീയത്തെയും ഒന്നടങ്കമാണ് വേദനിപ്പിക്കുന്നത്. ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും സഹപ്രവർത്തകരെയും ഒക്കെ വേദനിപ്പിക്കും. സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപത്തരം അവസാനിപ്പിക്കാൻ ഇതിനും പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാവണം. കൂടാതെ പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ കൂടി അവകാശമാണ് എന്ന ബോധ്യം വരുന്ന തരത്തിൽ പൊതുസമൂഹവും ഭരണകൂടവും വേണ്ട ഇടപെടൽ നടത്തുമെന്ന വിശ്വാസമുണ്ട്. ഒരു കാരണവശാലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയും ഭയപ്പെടരുത്. എത്രയോ പ്രയാസമുള്ള അപവാദ പ്രചരണങ്ങളും നേരിട്ടവരാണ് നമുക്ക് മുമ്പേ സഞ്ചരിച്ചവർ. ആന്തരിക ജീർണതകൾ മൂലം കേരള സമൂഹത്തിന് മുന്നിൽ തല ഉയർത്താനാവാത്ത വലതുപക്ഷ രാഷ്ട്രീയത്തെ രക്ഷിക്കാനായി എന്റെ പേരും ചിത്രവും വെച്ച് അപമാനിക്കാൻ ശ്രമിച്ച വലതുപക്ഷ സമൂഹ മാധ്യമ ഹാൻഡിലുകൾക്കും മാധ്യമ പ്രവർത്തകർക്കും എതിരെ ശേഖരിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും സഹിതം മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, സംസ്ഥാന വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകുകയാണ് ഷൈൻ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖം നഷ്ടപ്പെട്ട കേസ് ഇത്തരത്തിൽ തീർത്തും വ്യാജമായ വാർത്തയ്ക്ക് പിന്നിലെന്ന CPM ജില്ലാ സെക്രട്ടറി S Satheesh പ്രതികരിച്ചു. ഷൈൻ ടീച്ചർക്ക് പാർട്ടി നിയമപരവും രാഷ്ട്രീയവുമായ എല്ലാ പിന്തുണയും നൽകും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തിയവർ ആക്രമിക്കപ്പെട്ടു. ഇരകളെ തന്നെ ആക്രമിക്കുകയാണ് അവർ ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്തുവന്ന കോൺഗ്രസിന്റെ വനിതാ നേതാക്കളെ പോലും പുലഭ്യം പറഞ്ഞു. അത്തരം ഹീനമായ പ്രവൃത്തികളുടെ തുടർച്ചയാണ് ഇപ്പോൾ ഷൈൻ നേരിടുന്നത് എന്നാണ് പറയുന്നത്. CPM-ന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടികയിലെ അപ്രതീക്ഷിത പേരായി മാറിയ വ്യക്തിയാണ് KJ Shine. Ernakulam ജില്ലയ്ക്ക് പുറത്ത് സുപരിചിതമായെങ്കിലും വടക്കൻ പറവൂരിലെ രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും സജീവമാണ് ഷൈൻ എന്ന ഷൈൻ ടീച്ചർ. സ്ഥാനാർത്ഥി ചർച്ചയുടെ തുടക്കം മുതലേ ടീച്ചറുടെ പേര് ജില്ലാ നേതൃത്വത്തിന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയിലെ രണ്ട് വനിതാ സ്ഥാനാർത്ഥികളിൽ ഒരാൾ എറണാകുളത്ത് നിന്നാകണമെന്ന തീരുമാനം ഉണ്ടായപ്പോഴേ ഷൈൻ ടീച്ചറുടെ പേര് പരിഗണനയിൽ ഉണ്ടായിരുന്നു. സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന മറ്റൊരാൾ KV തോമസിന്റെ മകൾ രേഖ തോമസ് ആയിരുന്നു. എന്നാൽ പാർട്ടിക്കകത്തു നിന്ന് തന്നെയുള്ള ആളെന്ന നിലയിൽ അവസാന നറുക്ക് KJ Shine വീഴുകയായിരുന്നു. കേരള കത്തോലിക് യൂത്ത് മൂവ്മെന്റിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുള്ള ഷൈൻ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിലെ സാമുദായിക സമവാക്യങ്ങൾ ഉപയോഗപ്പെടുത്താനും ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലുമുണ്ടായി. ന്യൂനപക്ഷ ഭൂരിപക്ഷമായ ജില്ലയിൽ അവരിൽ നിന്നുള്ള ഒരാൾ തന്നെയാവട്ടെ സ്ഥാനാർത്ഥിയെന്ന് പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 ടേമായി വടക്കൻ പറവൂർ നഗരസഭാംഗമാണ് KK Shine. നിലവിൽ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. തെരഞ്ഞെടുപ്പിലും നഗരസഭാംഗമെന്ന നിലയിലുമുള്ള മികവാണ് പാർട്ടി നേതൃത്വത്തിന് ടീച്ചറിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയത്. UDFന് മേൽക്കൈയുള്ള മേഖലയിൽ നിന്നാണ് ടീച്ചർ 3 തവണയും ജയിച്ചത് എന്ന് പ്രാദേശിക നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നു. പറവൂർ BRCയിലാണ് ഷൈൻ അപ്പോൾ ജോലി ചെയ്യുന്നത്. അധ്യാപക സംഘടനയായ KSTA-യുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് അവർ. പറവൂരിലെ EMS സാംസ്കാരിക പഠന കേന്ദ്രം ഉൾപ്പെടെയുള്ള വേദികളിലും നിറസാന്നിധ്യമാണ് മികച്ച പ്രാസംഗിക കൂടിയായ ഷൈൻ ടീച്ചർ. ചേന്ദമംഗലം പോണത്ത് ജോസഫ് മേരി ദമ്പതികളുടെ 3 മക്കളിൽ മൂന്നാമത്തെയാൾ. ഭർത്താവ് ഡൈന്യൂസ് തോമസ് അതുപോലെ തന്നെ പഞ്ചായത്ത് സൂപ്രണ്ടായി വിരമിച്ചയാളാണ്. എറണാകുളം ലോക്സഭാ സീറ്റിൽ അമ്പരപ്പിച്ചിരിക്കുകയാണ് CPM ചെയ്തത്. ചർച്ചയിലൂടെയായിരുന്ന പേരുകളെല്ലാം ഒഴിവാക്കി പാർട്ടിക്കുള്ളിൽ തന്നെ അത്ര പ്രശസ്തയല്ലാത്ത KJ Shine എന്ന ഷൈൻ ടീച്ചറെയാണ് എറണാകുളം പിടിക്കാൻ പാർട്ടി നിയോഗിച്ചത്. പാർട്ടിയിലും എറണാകുളം ജില്ലയ്ക്കും പുറത്തും വലിയ തോതിൽ അറിയപ്പെടുന്ന ആളല്ലെങ്കിലും തന്റെ തട്ടകമായ വടക്കൻ പറവൂർ മേഖലയിൽ പാർട്ടിയുടെ സജീവ സാന്നിധ്യവും മികച്ച പ്രാസംഗികനുമാണ് KJ Shine. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ തട്ടകത്തിൽ നിന്ന് തന്നെയാണ് CPM സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചത്. കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള വൈപ്പിൻ പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ UP വിഭാഗം അധ്യാപികയായ ഷൈൻ ഇപ്പോൾ ഡെപ്യൂട്ടേഷൻ സമഗ്ര ശിക്ഷ കേരളത്തിൽ SSK ട്രെയിനിയായി ജോലി ചെയ്യുന്നു. പാർട്ടി സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന KJ ഷൈന്റെ സ്ഥാനാർത്ഥിത്വം സമുദായ സമവാക്യങ്ങളും കണക്കിലെടുത്തായിരുന്നു. CPM Paravur ടൗൺ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമായ ഷൈൻ കോട്ടപ്പുറം രൂപതയിലെ KCSL KCYM സംഘടനാ പ്രവർത്തകയായിരുന്നു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ഷൈൻ നിലവിൽ KSITAയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പറവൂർ നഗരസഭയിൽ തുടർച്ചയായി 3 വട്ടം വിജയിച്ചിട്ടുണ്ട് എന്നതും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി തുടരുന്നതും സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായകമായി. ഈ ഗോതുരുത്ത കോണത്ത് പരേതനായ ജോസഫിന്റെയും മേരിയുടെയും മകളാണ്. റിട്ടയർഡ് സീനിയർ സൂപ്രണ്ട് കൂനൻമാവ് വാഴപ്പള്ളി ഡൈന്യൂസ് തോമസ് ആണ് ഭർത്താവ്. നേരത്തെ മുൻ MP KV തോമസിന്റെ പേര് ഉൾപ്പെടെ CPM പരിഗണനയിൽ ഉണ്ടായിരുന്നതായി പുറത്തു വന്നിരുന്നു. മകൾ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ഉണ്ടായിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും പ്രതിപക്ഷത്തിന്റെ കെണിയിൽ എറണാകുളത്തെ CPM വനിതാ നേതാവ് വീണതിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം അമർഷത്തിലാണ്. വനിതാ നേതാവിനെയും ജില്ലയിലെ ഒരു CPM MLAയെയും ചേർത്തിട്ടുള്ള അപവാദ പ്രചരണം സമൂഹ മാധ്യമങ്ങൾ പ്രചരിച്ചതോടുകൂടിയാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇത്തരം ഒരു വൈകാരിക പ്രതികരണം നടത്തരുത് എന്ന് ചില CPM നേതാക്കൾ വനിതാ നേതാവിനെ അറിയിച്ചിരുന്നു. സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടവർ വനിതാ നേതാവിന്റെ പേര് പരാമർശിക്കാതിരുന്നിട്ടും അവർ പരസ്യമായി രംഗത്തെത്തിയാണ് നേതൃത്വത്തെ കുഴച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുമ്പോൾ തടയാനായിരുന്നു പാർട്ടി വെളിപ്പെടുത്തൽ. തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുന്ന വിധത്തിലുള്ള വ്യാജ പ്രചരണങ്ങളെ നിയമപരമായി നേരിടുമെന്ന് CPM നേതാവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയുമായിരുന്ന KJ Shine മുഖ്യമന്ത്രി, DGP, വനിതാ കമ്മീഷൻ തുടങ്ങിയവർക്ക് എല്ലാ തെളിവുകളുമടക്കം പരാതി നൽകുന്നുവെന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. KJ Shine പിന്തുണയുമായി CPM ജില്ലാ നേതൃത്വവും രംഗത്തെത്തി. തന്നെ രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നെറികെട്ട പ്രചാരണമാണ് നടക്കുന്നത് എന്നും ഈ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും ഷൈൻ പറഞ്ഞു. പൊതുപ്രവർത്തക എന്ന നിലയിൽ കോളേജ് കാലം മുതൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് ഞാൻ. കേരള സമൂഹം എന്നെ കൂടുതലായി അറിയാൻ തുടങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതലാണ്. രാഷ്ട്രീയ പ്രവർത്തക, ജനപ്രതിനിധി, അധ്യാപക, സംഘടനാ നേതാവ് എന്നീ തലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എന്നെക്കുറിച്ചും എന്റെ ജീവിത പങ്കാളിയെക്കുറിച്ചും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വ്യക്തിപരമായും കുടുംബപരമായും തേജോവധം ചെയ്യുന്ന തരത്തിൽ വ്യാപകമായി വ്യാജ കുപ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്ന സ്ത്രീകൾക്കെതിരെ മ്ലേച്ഛമായ കുപ്രചാരണം നടത്തുന്നവർ എത്ര വികൃത മനസ്കരാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന അപവാദങ്ങൾ മാനസികമായും സാമൂഹികമായും ഒരു വ്യക്തിയെ മാത്രമല്ല വേദനിപ്പിക്കുന്നത്, ജീവിത പങ്കാളിയെയും മകളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും സഹപ്രവർത്തകരെയും ഒക്കെയാണ്. സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിനും പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാവണമെന്നും അവർ ശക്തിയുക്തം എതിർത്ത് പറയുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമസഭയിൽ നിശബ്ദത പാലിച്ച CPM സ്വയം പ്രതിരോധിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം പാലക്കാട് എത്തിയാൽ തടയാൻ പാർട്ടി തീരുമാനിച്ചിരുന്നു. ഇക്കാര്യം കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെ കോൺഗ്രസ് മറുതന്ത്രം മെനഞ്ഞു. അതിന്റെ ഭാഗമാണ് CPM-ലെത്തിയ ലൈംഗിക അപവാദമെന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിലെ MLA തന്നെ ആരോപണ വിധേയനായപ്പോൾ CPM-ലും MLA തന്നെ വിവാദത്തിലായി.
ഇതാണ് CPM ഉയർത്തുന്ന വാദം. എന്നാൽ കോൺഗ്രസുകാരൊന്നും പുതിയ വിവാദം ഏറ്റുപിടിച്ചിട്ടില്ല. എറണാകുളം ജില്ലയിലെ മന്ത്രി പി രാജീവ് ഒഴികെയുള്ള CPM MLA-മാരൊക്കെ ആരോപണത്തിന്റെ സ്കാനറിലാവുകയും ചെയ്തു. ഇത് പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കി. ടീച്ചർ വിവേകപൂർവ്വം പെരുമാറിയില്ല എന്ന ആരോപണം CPM ഉന്നയിക്കാറുള്ള കാരണവും ഇതാണ്. വാർത്തകളിൽ നിന്നും വേഗം അപ്രത്യക്ഷമാവേണ്ട ഒരു സംഭവമാണ് CPM-നെ കത്തിമുനയിൽ നിർത്തിയത്. വിവാദത്തിൽ മുഖ്യമന്ത്രി വരെ ഇടപെട്ടു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് മുഖ്യമന്ത്രി ഇടപെട്ടത്. MV Govindan വിവാദത്തിന്റെ കൃത്യമായ അപ്ഡേറ്റുകൾ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ആരോപണ വിധേയനായ MLA-യുമായി പാർട്ടി സെക്രട്ടറി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ആർക്കും മാപ്പ് നൽകിയാലും MLA-ക്ക് പാർട്ടി മാപ്പ് നൽകാൻ സാധ്യതയില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വിവാദത്തിലായ MLA ആണ് സംഭവത്തിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. നിരന്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് അദ്ദേഹത്തിന് വിനോദം മാത്രമാണത്രേ. പാർട്ടിക്കുള്ളിലെ സ്വാധീനത്താലാണ് അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയത്. CPM-ന്റെ സഹവാസ ബോധമുള്ള ഒരാളല്ല MLA എന്നും പാർട്ടി പറയുന്നുണ്ട്. അതാണ് MLA-ക്ക് സംഭവിച്ച അമളിയെന്നും വിശ്വസിക്കുന്നവരുണ്ട്. വിവാദം വളർന്നാൽ അദ്ദേഹത്തിന് സീറ്റ് നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ വിവാദത്തിൽ പിന്നിൽ തന്റെ ശത്രുക്കളാണ് എന്ന വാദം MLA ഉയർത്തുന്നുണ്ട്. ഇത് പക്ഷേ പാർട്ടി നേതൃത്വം വിശ്വസിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുമായി MLA-ക്ക് നല്ല ബന്ധമുണ്ട്. MLA നശിപ്പിക്കാൻ ഇറങ്ങിയ ചില CPM നേതാക്കളാണ് വിവാദത്തിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നവരും നിരവധിയാണ്.